പള്ളേല് നല്ല ക്ഷീണം.
സുഖപ്രസവമാവട്ടെ, സുഖപ്രസവമാവട്ടെ.
ഏ ആ സുഖപ്രസവമാവട്ടെ. ശരി എന്നാലേ.
ഇനി ഒരു ചെറുക്കനെയും കൈ പിടിച്ച് വാട്ടാ.
Hello, welcome back to my family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചക്കരനെ കൊണ്ട് സ്കാനിങ്ങിന് പോയതൊക്കെ കണ്ടു. അപ്പോൾ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കൊണ്ട് നമ്മൾ നേരെ വരികയാണ് ചെയ്തത്. രാത്രി ആയതുകൊണ്ട് ഡോക്ടറിനെ കാണിക്കാൻ പറ്റിയില്ല, കാരണം ആ ടൈമിൽ ഡോക്ടർ ഉണ്ടാവില്ല. പിറ്റേ ദിവസം രാവിലെയാണ് സ്കാനിങ്ങിന് പിന്നെ എന്താണ് ആ റിപ്പോർട്ടൊക്കെ കാണിക്കണമെങ്കിൽ ഡോക്ടർ ഡ്യൂട്ടിയിൽ ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്നലെ കിട്ടിയ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ നമ്മൾ വള്ളുവനാട് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, ചക്കര ഏത് ഹോസ്പിറ്റലാണ് കാണിക്കണമെന്ന്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളെ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി പറയാൻ പറ്റില്ല. അപ്പോൾ കാണിക്കുന്നത് വള്ളുവനാട് ഹോസ്പിറ്റലാണ്, പാലക്കാട് ഒറ്റപ്പാലം വള്ളുവനാട് ഹോസ്പിറ്റലാണ് ചക്കരയെ കാണിക്കുന്നത്. അപ്പോൾ ഇന്നങ്ങനെ നമ്മൾ ആ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ് ഡോക്ടറെ കാണിക്കാനല്ലേ. അപ്പോൾ നമ്മളിന്നലെ പറഞ്ഞു ഈ ഒരു സ്കാനിങ് മൂന്നാം മാസത്തെ എൻ ടി സ്കാനിങ് ആണ്. അപ്പോൾ ഇതിനകത്താണ് എല്ലാ കാര്യങ്ങളും അറിയുക. അതായത് കുഞ്ഞിൻ്റെ പൊസിഷന്, അതായത് മറു പിന്നെ എന്താണ് പൊസിഷൻ മറുപിള്ള, പിന്നെ വേറെ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിലാണ് അറിയണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു. ഡോക്ടർ ഞങ്ങളോട് എൻ ടി സ്കാനിങ് എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ മുന്നേ ചെയ്ത ആൾക്കാരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും വരാതിരിക്കട്ടെ. ടെൻഷനിലാണ് കേസ്. ഇന്നലെ ആ സ്കാനിങ് എടുത്തത് കഴിഞ്ഞിട്ട് ഇന്ന് വരെയും ടെൻഷനിലാണ്, ദുബായുമാണ്. ഒന്നും ആവരുതേ, അതായത് ഒക്കെ റാഹത്താവണേ, അല്ലെങ്കിൽ ഒക്കെ നോർമലായിരിക്കണേ അള്ളാന്ന് വിചാരിച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് എല്ലാവർക്കും ഒരു ഒരു ടെൻഷന്, ആ ഒരു ടെൻഷനിൽ കൂടെ കടന്നു വന്നവരാവും. കാരണം എന്താണ്, ഒരു കുഞ്ഞല്ലേ, അപ്പോൾ ഒരു കുഴപ്പം വരരുതെന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കും. പിന്നെ അതേപോലെ തന്നെ എന്താണ് ടെൻഷനിൽ കൂടെ കടന്നു വന്നാവുകൊണ്ട് നമുക്കും അങ്ങനെ തന്നെയാണ്. ചക്കരെ, നിനക്ക് ടെൻഷൻ ഉണ്ടോ?
ടെൻഷൻ ഉണ്ടോന്നോ?
ഉണ്ട്, ഉണ്ടല്ലേ.
നല്ല ടെൻഷനാണ്, നല്ല ടെൻഷനാണ്. എന്താ പറയാ എന്താ പറയാ വെച്ചിട്ട് സ്കാനിങ് ചെയ്യുമ്പോ ഞാൻ വിളിക്കാതെ പഠിച്ചോരൊന്നും.
അപ്പോൾ ആ അതാണ്. അപ്പോൾ അതിൻ്റെ വയറ് വയറിൻ്റെ ഉള്ളിൽ കിടക്കണ കുട്ടിയല്ലേ, അപ്പോൾ നമുക്ക് എന്താണ് അതിൻ്റെ ഉള്ളിലുള്ളത് നമുക്കറിയില്ല. സ്കാനിങ് റിപ്പോർട്ട് നോക്കിയാൽ നമുക്ക് അതും മനസ്സിലാവില്ല. കാരണം അത് ഇംഗ്ലീഷൊന്നുമല്ല, വേറെ എന്തോ ഒരു എഴുത്താണ്. ഒരു ഇംഗ്ലീഷ് തന്നെ വേറെ എന്തൊക്കെ ലാംഗ്വേജാണ് അവർ എഴുത്തുന്നത്.
ഇംഗ്ലീഷാണ് നമുക്ക് മെഡിക്കൽ ഫീൽഡിന്റെ ഇപ്പൊ ആ നമുക്ക് നേരെ തിരിയില്ല.
മെഡിക്കൽ ഫീൽഡിലെ ലാംഗ്വേജ് ആയതുകൊണ്ട് നമുക്ക് നേരെ തിരിയൂല,
ഇപ്പൊ ഞങ്ങൾ എഴുതുന്നത് ഇപ്പൊ നിങ്ങൾക്കൊന്നും മനസ്സിലാവൂല.
ആവൂല. ആ
അതാണ്, അതൊക്കെ ഒരു കോഡാണ്.
ആ നമ്മൾ എഴുതുന്ന നിങ്ങൾക്ക് മനസ്സിലാവൂലെന്നോ?
ആ അതായത് നമ്മള് ശരിക്കും അതിന്റെ പേരില്ലേ, അത് നിങ്ങൾക്ക് എഴുതുമ്പോ ഇതാണ് സാധനം എന്ന് മനസ്സിലാവും.
ആ
പക്ഷെ നമ്മളതിനെ നമ്മുടെ കോഡാവും, കോഡായിട്ടാണ് എടുക്കുക.
ആ ഇല്ല, എനിക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലോ?
നമ്മൾ നിങ്ങൾ എന്തൊക്കെയാ പറയണ്ടേ ചക്കര കേസ്. അപ്പോൾ അതൊക്കെ ഡോക്ടർമാർക്ക് അവരുടെ ഫീൽഡിലുള്ളവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ റിപ്പോർട്ടൊക്കെ ആയിട്ട് ഇന്ന് കാണിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യ്, ഒന്നും ഇല്ലാതിരിക്കട്ടെ.
ലാബ് പഠിച്ച എനിക്കെന്നെ മനസ്സിലായിട്ടില്ല.
അപ്പോൾ ഈ കാറിൽ ഞാനും ചക്കരയും പാടാണ് പോണത്, വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ടാളും തന്നെ പോകണം. അപ്പോൾ സമയം രാവിലെ എട്ടേ മുക്കാലായി. രാവിലെ നേരത്തെ പോയാൽ എത്രയും വേഗം ഡോക്ടറെ കണ്ടുവരാം. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ സ്കാനിങ് ഒക്കെ എടുത്തു വെച്ചോണ്ട് പിന്നെ ഇന്ന് വല്ലാതെ താമസിക്കില്ല എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്നാൽ പോയി വരികയല്ലേ. അപ്പോൾ ഏതായാലും ഡോക്ടർ എന്താണ് പറയുന്നത് നോക്കട്ടെ. അപ്പോൾ ഇൻഷാല്ലാ പോയി വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെയുള്ള അപ്ഡേഷൻസ് തരാം. അപ്പോൾ കേറിക്കോ. ആ ഇന്നലത്തെ റിപ്പോർട്ട്, പിന്നെ ഇതിന് മുന്നത്തെ റിപ്പോർട്ടുകൾ, ഫയലുകളൊക്കെ എടുത്തില്ലേ?
എടുത്തോ? ഒന്നും മറക്കണ്ട. ആ ബുക്കൊക്കെ എടുത്തില്ലേ? ഇന്നലെ കൊണ്ടുവന്ന ഫയൽ അങ്ങനെ തന്നെ എടുത്തില്ലേ? അതിനകത്താണ് റിപ്പോർട്ടൊക്കെ ഉള്ളത്.
കാക്കു ഫയലൊക്കെ ആക്കിയില്ലേ?
ആ ഞാൻ ഇന്നലെ ഫയലിലൊക്കെ എടുത്ത് വെച്ചു. ഇല്ല പിന്നെ ഇവിടെ വന്നതിന് ശേഷം തുറന്നിട്ടൊന്നുമില്ലല്ലോ ഇക്ക. ഇല്ല. ഓക്കെ, അപ്പോൾ ഏതായാലും പോയി വരാം ഇൻഷാ അല്ലാ. ബാക്കിയൊക്കെ വഴിയെ കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ചക്കര ഇവിടെ ഇറങ്ങണോ അതോ വണ്ടി പാർക്ക് ചെയ്ത് കൂടെ വന്നാൽ മതിയോ?
കാക്കു കൊറേ നേരം എടുക്കും.
ഇല്ല ഏ ഇല്ല ഞാൻ വേഗം പാർക്ക് ചെയ്ത് വരും. എന്നോ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ?
ഞാൻ
ഇവിടെ നിന്നോ, പണിയാ. വണ്ടി പാർക്ക് ചെയ്തിട്ടേ വരാം. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ തിരക്കുണ്ട് എന്നാണ് തോന്നണത് കേട്ടോ. ഏതായാലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് മെല്ലെ നടന്ന് വരാം. അല്ല അതാകുമ്പോൾ പിന്നെ എനിക്ക് നടക്കണ്ടിരുന്നോണ്ട് ഞാൻ പറഞ്ഞത്. ഇനി കുഴപ്പമില്ലായിരുന്നോ? ഒരുമിച്ച് വരാം കേട്ടോ. ഗൈസ് അങ്ങനെ അതാ സമയം കറക്റ്റ് പന്ത്രണ്ട് മണിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്കാനിങ് മാത്രം വരുന്നില്ല, പക്ഷെ സ്കാനിങ്ങിന്റെ റിപ്പോർട്ട് കാണിക്കലായിരുന്നില്ല. എന്ന് ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു, അതാണ് ഇത്ര വൈകിയത്. അല്ലെങ്കിൽ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു പത്ത് പത്തര മണിയാകുമ്പോൾ പോകലുണ്ട്. അപ്പോൾ ഒന്ന് എന്തൊക്കെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഡോക്ടർ വരാൻ ലേറ്റായി. കാരണം ഇന്ന് പിന്നെ ലേബർ റൂമിൽ എന്തൊക്കെയോ എമർജൻസി ഒക്കെ ഉള്ളതുകൊണ്ട് ഡോക്ടർ ആ ഒരു പ്രസവ വാർഡിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഡോക്ടർ വന്നപ്പോൾ തന്നെ പതിനൊന്ന് മണിയായി. അതിനുശേഷം ഡോക്ടർ സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്തൊരു ബ്ലഡ് ചെക്കിങ്ങിന് തന്നു അല്ലേ? അതായത് എന്താ ഡബിൾ മാർക്കറോ?
ഡബിൾ
ആ ഡബിൾ മാർക്കർ ചെക്കിങ് തന്നു. പിന്നെ അതേപോലെ തന്നെ ആ ഒരു ലോഡ് മരുന്ന് നോക്കാം.
ലോഡ് മരുന്ന് തന്നു.
ഇത് മരുന്നാണ്, ഈ ഇരിക്കണതൊക്കെ മരുന്നാണ്. ഇതൊക്കെ കുടിക്കണം കേട്ടോ ചക്കരെ.
മരുന്ന് ഇൻഷാല്ല
ഈ രണ്ട് ആ ഇൻഷാല്ല എന്നൊക്കെ പറയണേ. ഇൻഷാല്ല പറഞ്ഞാൽ മാത്രം പറ്റില്ല, കുടിക്കണം. രണ്ട് മാസത്തേക്കുള്ള മരുന്നാ തന്നിക്കണ്.
ഇൻഷാല്ല.
അപ്പോ പിന്നെ ആ സ്കാനിങ് റിപ്പോർട്ട് കാണിച്ചു, ഡബിൾ മാർക്കറിനുള്ള ബ്ലഡ് കൊടുത്തു.
വയ്യ ഗൈസ്, വയ്യ.
അതിന് മുന്നേ ടി ടി എടുക്കാണ്ടായിരുന്നു, ടി ടി എടുത്തു ഇഞ്ചക്ഷന്. അവർ ചോദിച്ചു പിന്നെ പഞ്ചായത്തിന് എടുക്കോ ഇവിടെ നിന്ന് എടുക്കണോ ചോദിച്ചു. ഇനിയിപ്പോ പഞ്ചായത്തിനൊക്കെ ഇനി എന്നാവോ അറിയില്ലല്ലോ, എന്തായാലും ഇവിടെ വന്നതല്ലേ, ആ എന്തായാലും ആയില്ലേ.
ഇപ്പൊ ഡോക്ടർ പറഞ്ഞു എന്തായാലും ആയാലും ഇവിടെ നിന്ന് എടുത്തൂടെ പറഞ്ഞു.
അപ്പൊ ഇവിടെ നിന്ന് എടുത്തു പറഞ്ഞിട്ട് അത് നമ്മൾ ഇവിടെ നിന്ന് എടുത്തു. പിന്നെ
പിന്നെ നല്ല വിശക്കുണ്ട്.
നല്ല വിശക്കുണ്ട്, അത് ഫുഡ് വാങ്ങാം. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തായിരുന്നു ചെയ്തതെന്ന് ലാസ്റ്റ് നമ്മൾ കൊടുത്ത് എന്തായിരുന്നു ഇപ്പോൾ? ആ നമ്മളെ ഡബിൾ മാർക്കറിന്റെ ഇതിന് കൊടുത്തു കേട്ടോ. അപ്പോൾ ഡബിൾ മാർക്കർ പിന്നെ ബ്ലഡ് ചെക്കിങ്ങിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹൈറ്റും വെയിറ്റും ഒക്കെ നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അവിടെയും തിരക്കുണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു, അതും കൊടുത്തു. അപ്പോൾ അതിന്റെ റിസൾട്ട് എന്നാ വരിക വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ റിസൾട്ട് കിട്ടുള്ളൂ. ആ ഒരു ബ്ലഡ് ചെക്കിന്റെ റിസൾട്ട്, ബ്ലഡ് ചെക്ക് ചെയ്യാൻ സാമ്പിൾ കൊടുത്തല്ലോ, അതിന്റെ റിസൾട്ട് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കിട്ടും. അപ്പോൾ വിളിച്ചിട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് വന്നിട്ട് ഡോക്ടറെ കാണിക്കണം. അതിനിപ്പോൾ ചക്കര വരണമെന്നില്ല, ഞാൻ വന്നാലും മതി, ആര് വന്നാലും മതി, കുഴപ്പമില്ല. അപ്പോൾ ആരെങ്കിലും വന്നാൽ റിസൾട്ട് വാങ്ങിയിട്ട് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ അതുകൂടെ കാണിച്ചാൽ കാണിച്ച് കണ്ടു കഴിഞ്ഞാലേ കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എന്തായാലും സ്കാനിങ്ങിന്റെ റിസൾട്ടിനെ പറ്റി ഡോക്ടറെ കണ്ടിട്ട് എന്താണ് പറഞ്ഞതെന്നൊക്കെ ഇൻഷാല്ലാ വീട്ടിൽ പോയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒക്കെ ഏതായാലും വിശക്കുന്നുണ്ട്. ഫുഡ് കഴിക്കണോ എന്തെങ്കിലും പുറത്തുനിന്ന്
എന്തേലൊക്കെ
കഴിക്കണോ അതോ വീട്ടിൽ പോയി കഴിക്കണോ?
എന്തേലൊക്കെ ആണ് എനിക്ക് ഫുഡ് മീൻസ് എന്താ അത്.
അല്ല, അതല്ല ഞാൻ ചോദിച്ചേ, ഇപ്പൊ എന്തേലും പിന്നെ ലൈറ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ചോറ് കഴിക്കാൻ പറ്റൂല.
പക്ഷെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, അതാണ്.
ആ, എന്നാ അതാ ഞാൻ ചോദിച്ചത്. എന്നാ നമുക്ക് എന്തേലും കഴിക്കാം. ഞാൻ ഇവിടെ നിന്ന് ഇവളോട് ചോദിച്ചു എന്തെങ്കിലും കഴിക്കണോ, സ്നാക്സ് എന്തെങ്കിലും വേണോ ചോദിച്ചപ്പോ അപ്പൊ വേണ്ട പറഞ്ഞു.
ഇവിടുന്നൊന്നും വേണ്ട,
പിന്നെ ഇവിടെ നിന്നാ
നമുക്ക് ഇളനീര് കുടിക്കാം.
ആ ഇളനീര് കുടിക്കാം. അല്ലാതെ ഇപ്പൊ ഞാൻ പറഞ്ഞു വെച്ചാലേ കാര്യമായിട്ട് കഴിച്ചാൽ പിന്നെ ചോറുന്ന നേരത്ത് ചോറ് തിന്നൽ സ്വീപ്പാവും, അതുകൊണ്ടാ ചോദിച്ചു. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാ അല്ലാ വീടെത്തിയിട്ട് ഡോക്ടർ പറഞ്ഞതൊക്കെ ബാക്കി ഏതായാലും പറഞ്ഞുതരാം. എന്താണ് പറഞ്ഞത്? എന്നാ പോവാം.
ഓക്കെ,
ഉം. ഇളനീര് കുടിക്കാണ്, ഇളനീര് കുടിക്കാണ്. എന്തേ, എന്തെറ്റി?
കുഴപ്പമില്ല.
ആ അല്ല, ഇനി ഇളനീര് വിത്തൗട്ട് വേണമെന്ന് പറയരുത് കേട്ടോ. ഇളനീര് അങ്ങനെ വരിക. മധുരമുണ്ടോ? ഉണ്ടോ? മധുരം ഉണ്ടോന്ന് വെച്ചപ്പോ എന്താ അതിൽ നോക്കണേ?
കാമ്പില്ലാണ്ട്.
ആ കുറച്ച് കമ്പനി ഉണ്ടാവുള്ളൂ. വെള്ളം കുടിച്ചോ, ദാഹം മാറട്ടെ. ഇപ്പൊ വയറ് വിശപ്പ് മാറാനൊന്നുമല്ലല്ലോ നമ്മള് തിന്നണേ, ജസ്റ്റ് വെള്ളം കുടിക്കാൻ വേണ്ടിട്ടല്ലേ. അപ്പൊ എനിക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതവിടെ ആ അമ്മ വെട്ടണുണ്ട്.
മധുരല്ലേ കുട്ടി?
എന്താ ചേ മധുരല്ലേന്ന്?
മധുരല്ലേ?
ഉണ്ടോ? ഉണ്ടേന്ന് ഉണ്ടേന്ന് മധുരം ഉണ്ടേന്ന്. ഇല്ലെങ്കിൽ കുഴപ്പമില്ല ചേച്ചി, സഹിച്ചോട്ടെ. വീട്ടിൽ നിന്ന് കൊണ്ടുവരണല്ലോ, തെങ്ങ് നിട്ടണല്ലേ. ഓക്കെ, അപ്പോ എനിക്കുള്ളതാ റെഡി ആവണുണ്ട്. കഴിഞ്ഞോ? ഇങ്ങോട്ട് വെട്ടിത്തരാൻ പറയാ.
അതൊന്നുമില്ല.
ഭാഗ്യല്ലല്ലോ ചക്കരെ, അല്ല എനക്ക് കിട്ടിയില്ല കാമ്പില്ലാന്ന്. എവിടെ പോയാലും തന്നെ നല്ല അവസ്ഥ. ഗൈസ്, എനിക്ക് കിട്ടിയില്ല നല്ല കാമ്പുണ്ട്, ചക്കര കിട്ടിയില്ല കാമ്പന്നെ ഇല്ല. അതുകൊണ്ട് മറ്റേത് ഈ കുടിച്ചാണ്ട് ഒഴിവാക്കി. എന്നിട്ടിപ്പോ ഞാൻ കുടിച്ചില്ല, അതില് കാമ്പുണ്ടോ അത് തരാം. ഇജ്ജ് തിന്നോ, എനിക്ക് വേണ്ട ചക്കരെ, ഇജ്ജ് കഴിച്ചോ.
അല്ല,
ഇജ്ജാണ് കഴിക്കാനുള്ളത്. ആ
എന്താ കുട്ടിക്ക് ക്ഷീണം?
ആർക്ക്?
ആ കുട്ടിക്ക്
പള്ളയിലാണ്.
അല്ലേൽ
സുഖപ്രസവമാവട്ടെ, സുഖപ്രസവമാവട്ടെ.
ഏ ആ സുഖപ്രസവമാവട്ടെ.
എന്താ അങ്ങനത്തെ കുട്ടികളെ മുഖം കണ്ടറിയാ, മുഖം കണ്ടറിയാ.
ഏ മോൻ കണ്ടറിയൂലേ? ആ അതെ അതെ അതെ, അരണവർക്കറിയൂ.
അറിയണവർക്കറിയും. ആ ആ ആ എനിക്ക് എനിക്ക് രണ്ട് പെൺകുട്ടികളാണേ.
മോൻ കാണുമ്പോ തന്നെ തിരിയുമല്ലോ. ഏ
എന്റെ കുട്ടികളൊക്കെ ആശുപത്രിയിൽ കണ്ട് എത്തലും പ്രസവിക്കലും ആവും.
അതെ,
ആ എന്താ ആയുർവേദത്തിന്റെ തന്നെ കഴിക്കുക എല്ലാം മരുന്നുകളൊക്കെ.
മരുന്നും ഗുളികയൊക്കെ ആ എന്നാ അഡ്വൈസ് കേട്ടില്ലേ ജി?
ഉം.
ആ അവർക്ക് രണ്ട് പെൺകുട്ടികളാണ്, നാല് പേരക്കുട്ടികളുണ്ട് അത്രേ. അപ്പൊ എന്തൊക്കെ ചെയ്യണം പിന്നെ ഏതൊക്കെ പറഞ്ഞെന്ന് കേട്ടോ. ആയുർവേദം മരുന്നാണ് കഴിക്കാൻ പാടുള്ളത് എന്നൊക്കെ. ആ ശരി എന്നാല്,
ഇനി ഒരു ചെറുക്കനെയും കൈ പിടിച്ച് വാട്ടാ.
ശരി ചേച്ചി എന്നാല്.
ആ ശരി, ഇതിലെ വരുമ്പോ വരുന്നുണ്ട് കേട്ടോ.
ആ ഓക്കെ,
ആ.
പോലെ എന്നാല്. ഓക്കെ ഓക്കെ. അപ്പോ ഒരു കുട്ടീനെ കൈപ്പിടിച്ച് ഇനിയും വരണം എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്. പോലെ നമുക്ക് എന്നാല്.
ഉം.
ഓക്കെ.
ഓക്കെ, അങ്ങനെ വീടൊക്കെ എത്തി നമ്മൾ. അപ്പോൾ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് ഡോക്ടർ എന്താണ് നമ്മൾ വീഡിയോയിൽ പറഞ്ഞില്ല, വീടെത്തിയിട്ട് പറയാന്നാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ എന്തായിരുന്നു പറഞ്ഞത്?
അതെ, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നോർമലാണെന്ന് പറഞ്ഞു.
ഉം നോർമലാണെന്നാ പറഞ്ഞില്ലേ?
അതിലൊന്നുണ്ട്, അതൊന്നല്ല വേറെ ഉണ്ട്.
അപ്പോൾ അതിനകത്ത് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല, നോർമലാണെന്നാ പറഞ്ഞത്. വേറെ പേടിക്കാനും പ്രശ്നങ്ങളൊന്നുമില്ല, ഒക്കെ നോർമൽ തന്നെയാണ് എഴുതിയേക്കണത്. നമ്മൾ സ്കാനിങ് എടുത്തതിൽ മിഞ്ഞാന്നാണല്ലോ നമ്മൾ സ്കാനിങ് എടുത്തത്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടിൽ ഒരു സ്ഥലത്ത് ആബ്സെൻ്റ് എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, ബാക്കിയൊക്കെ നോർമലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാളിങ്ങനെ മുഖത്തോട് മുഖം നോക്കി, ആബ്സെൻറ്റോ പടച്ചോനെ എന്താ ആബ്സെൻ്റ് എന്ന് എഴുതിക്കണത്? സംഭവം ശരിക്കും അത് ആബ്സെൻ്റ് ആവാനുള്ള സംഭവം തന്നെയായിരുന്നു കേട്ടോ. അതെന്തോ കുട്ടീൻ്റെ ഹാർട്ടിൻ്റെ വാൾവിൻ്റെ അങ്ങനത്തെ സംഭവമാണ്.
അത് വാൾവിന്റെ ഹോളുണ്ടോന്നോ.
അപ്പോൾ അതെന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്നുള്ളതിൽ ഇല്ല, അഥവാ ആബ്സെൻ്റ് എന്ന് എഴുതിയതാണ്. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഡോക്ടറെ കണ്ടതിൽ അതൊക്കെ ഡോക്ടർ പറഞ്ഞതിലൊക്കെ ആയി. പിന്നെ ഡോക്ടർ പറഞ്ഞ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാം, രാവിലെയും വൈകുന്നേരം അരമണിക്കൂർ വെച്ച് നടക്കണം പുറത്തൂടെ. പിന്നെ എന്തൊക്കെ പറഞ്ഞ്, ആ ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂർ ഉറക്കം, ഒരു എട്ട് മണിക്കൂർ രാത്രി ഉറക്കം, അങ്ങനത്തെ പൊതുവായിട്ടുള്ള സംഭവങ്ങളാണ് പറഞ്ഞത്.
എട്ട് മണിക്കൂർ ഉറക്കം.
പിന്നെ എപ്പോഴും പറഞ്ഞൊരു സാധനം പറഞ്ഞില്ല, എന്താണ് പക്ഷികൾ തിന്നും പോലെ തിന്നുന്ന ഡോക്ടർ ഇടയ്ക്ക് ഇങ്ങനെ പറയലുണ്ട്. കഴിഞ്ഞ രണ്ട് വരി വരിയും പറഞ്ഞാണ്, പക്ഷെ ഇത്തവണ അത് പറഞ്ഞില്ല. വേറെ എന്തോന്ന് പറഞ്ഞില്ല എന്ന് ഇന്നലെ ചോദിച്ചല്ലോ എന്നോട്, അതെന്തായിരുന്നു?
ഫുള്ള് നല്ല വിശക്കും.
ആ
ഇനി മുതൽ അങ്ങനെ ആയിരിക്കും തോന്നണ്ട്.
അതെ, നല്ല വിശക്കുന്നവരാണ്. അതെനിക്കുണ്ടാവും വിശപ്പേ, ഉച്ചക്കും രാവിലെയും വൈകുന്നേരമൊക്കെ.
പാപ്പുന്നുള്ള പോലെയല്ലേ എനിക്ക് എനിക്കിതപ്പം വിശക്കും.
ഏ അങ്ങനെയൊക്കെ ഉണ്ടോ? ആ അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയണം കേട്ടോ. വിശന്നോട്ടെ, കഴിക്കാൻ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ, വാങ്ങിത്തരാ. അതുപോലെ വാങ്ങി ഒരു മാങ്ങയായിട്ട് കിട്ടൂല, ഒരു കിലോ മാങ്ങയായിട്ട്
അന്നൊരു മാങ്ങ വാങ്ങിട്ട്
ഇതാ സ്കാനിങ്ങാ.
വാങ്ങിത്തരാം. ഏത്? അത് ആ അത് നമ്മൾ മുന്നേ എടുത്തതാ.
അപ്പൊ കൊണ്ടുവരാം.
ആ ആ മാങ്ങോട് ഹോസ്പിറ്റലിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ അടുത്തത് ഏതായാലും ഡബിൾ മാർക്കർ ബ്ലഡിന് കൊടുത്തതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യണത്. അതൊരു മൂന്ന് ദിവസം കഴിഞ്ഞാൽ കിട്ടുമായിരിക്കും. അതിപ്പോൾ ഏതായാലും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചക്കര പോകേണ്ട ആവശ്യമില്ല, ഞാനൊന്ന് പോയിട്ട് കളക്ട് ചെയ്ത് ഡോക്ടറെ കാണിച്ചാൽ മതി. അത് ആ ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യില്ല, അത് പുറത്ത് കൊടുത്തിട്ടാണ് അവർ ചെക്ക് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ആരായാലും വന്ന് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് വാങ്ങി ഡോക്ടറെ കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഇതുവരെ ഒക്കെ അൽഹംദുലില്ലാ വിചാരിച്ച പോലെ തന്നെ ദുആ ചെയ്ത പോലെ തന്നെ റാഹത്താണ്. അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് കാണുമ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.